ഓം നമഃ ശിവായ. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിൻ്റെ പുണ്യപുരാതന യാഗഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈശാഖ മഹോത്സവം സമാഗതമായി. പ്രതിദിനം കേരളത്തിൽ നിന്നു മാത്രമല്ല ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തി കൊട്ടിയൂരപ്പനെ കണ്ടു തൊഴുത് സായുജ്യമടയുന്ന ഭക്തസഹസ്രങ്ങൾ. സ്വാഭാവികമായും ഭക്തന്മാർക്ക് സംശയമുണ്ടാകും, ഏത് വഴി എത്തണം, താമസ സൗകര്യം ലഭ്യമാണോ, പാർക്കിംഗ് സൗകര്യമുണ്ടോ എന്നിങ്ങനെയുള്ളത്. അപ്പോൾ ആ സംശയ നിവാരണത്തിലേക്കുള്ള ഒരു വീഡിയോ ആണിത്. ന്നത് തീവണ്ടി മാർഗമാണെങ്കിൽ തലശ്ശേരിയാണ് ഏറ്റവും അടുത്ത സ്റ്റോപ്പ്. കണ്ണൂരായാലും കുഴപ്പമില്ല, ദൂരം അല്പം കൂടുതലുണ്ട് എന്ന് മാത്രം. ഇനി വയനാട് വഴി വരുന്നവർക്ക് K S R T C ബസ്സുകൾ മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ നിന്നും കിട്ടുന്നതാണ്. ഇരിട്ടി വഴി പോകുന്ന ഏത് ബസ്സിൽ കയറിയാലും കൊട്ടിയൂർ ക്ഷേത്രത്തിന് മുൻപിൽ ഇറങ്ങാനും കഴിയും. പ്രൈവറ്റ് വാഹനങ്ങളിൽ വരുന്നവർ കൂത്തുപറമ്പ്, നെടുമ്പൊയിൽ, വാരാപീടിക റോഡ്, മഞ്ഞളംപുറം, കേളകം അതുവഴി കൊട്ടിയൂർ ക്ഷേത്രം. ഇരിട്ടി വഴി വരുന്നവർ ഹാജി റോഡിൽ നിന്ന് മലയോര ഹൈവേ കയറി ആറളം, മണത്തണ, കേളകം ഈ വഴി വരണം. മറ്റൊരു വഴിയുള്ളത് മട്ടന്നൂർ, ഉളിയിൽ, തില്ലങ്കിരി, പേരാവൂർ, മണത്തണ, കേളകം. വയനാട് വഴി വരുന്നവർ മാനന്തവാടി ബോയ്സ് ടൗൺ, പാൽച്ചുരം റോഡ് വഴി വരണം. താമസ സൗകര്യത്തിൻ്റെ കാര്യമാണെങ്കിൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ തന്നെ മൂന്നോളം വിശ്രമ കേന്ദ്രത്തിൽ നൂറോളം മുറികളുണ്ട്. അതിനെ സ്പോട്ട് ബുക്കിംഗ് സ്പോട്ട് ബുക്കിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. അല്ലാതെ ബുക്കിംഗ് അഡ്വാൻസ് ബുക്കിംഗ് ഇല്ല. അവിടെ എത്തിയിട്ട് റൂം ഒഴിവുണ്ടെങ്കിൽ എടുക്കാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയുള്ളവർ, അങ്ങനെ ഒരു ഉദ്ദേശമുള്ളവർ ആധാർ കാർഡ് കൂടി കരുതണം. ഇനി മറ്റ് താമസ സൗകര്യങ്ങളെപ്പറ്റി നോക്കാം. ലോഡ്ജ് ക്ഷേത്രത്തിനടുത്ത് ഒരെണ്ണമാണുള്ളത്. അവിടെ മുറികൾ കുറവാണ്. അവിടുത്തെ ഫോൺ നമ്പർ പറയാം: തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് തൊണ്ണൂറ്റി ആറ് എൺപത്തിയെട്ട് അൻപത്തി മൂന്ന്. മറ്റൊരു നമ്പർ എൺപത് എഴുപത്തി അഞ്ച് അൻപത്തി ഒന്ന് പതിനാറ് ഇരുപത്തിനാല്. ഇനി മറ്റൊരു ലോഡ്ജുള്ളത് ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി നീണ്ടു നോക്കി ടൗണിലാണ്. ലോഡ്ജിൻ്റെ പേര് ഏഷ്യൻ ടൂറിസ്റ്റ് ഹോം എന്നാണ്. ബന്ധപ്പെടേണ്ട നമ്പർ പറയാം: തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒൻപത് എഴുപത്തി അഞ്ച് അറുപത്തി ഒന്ന് അൻപത്തി രണ്ട്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി എട്ട് പൂജ്യം രണ്ട് ഏഴ് നാല്.
ഇനി മറ്റൊരു ടൂറിസ്റ്റ് ഹോം ഉള്ളത് കേളകം ടൗണിലാണ്. ഇത് ഏകദേശം അമ്പലത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയാണ്. ജോയൽ ടൂറിസ്റ്റ് ഹോം എന്നാണ് പേര്. നമ്പർ പറയാം, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് അറുപത് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം. മഞ്ഞാലമ്പുറം മുതൽ കൊട്ടിയൂർ ക്ഷേത്രം വരെയുള്ള ഒൻപത് കിലോമീറ്ററിനുള്ളിൽ നാല് പെട്രോൾ പമ്പുകളുണ്ട്. വർക്ക്ഷോപ്പ്, പഞ്ചർ കടകൾ ഒക്കെ ലഭ്യമായിട്ടുണ്ട്. ഭക്ഷണം സേവാ സംഘടനകളുടെ സൗജന്യ ഭക്ഷണം മുതൽ സ്വകാര്യ ഹോട്ടലുകൾ ധാരാളമായി തന്നെയുണ്ട്. ക്ഷേത്ര പരിസരത്ത് തന്നെ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. ചാർജ് പേ ചെയ്യാനുണ്ട് എന്ന് മാത്രം. ഇനി ഇതുമായി ബന്ധപ്പെട്ട ടൂറിസം സ്പോട്ടുകൾ തിരയുന്ന ആൾക്കാർക്ക് പാലുകാച്ചി മല, ഏലപ്പീടിക, വ്യൂ പോയിൻ്റ്, ആറളം തുടങ്ങിയവയും ഉണ്ട്. ഇനി വഴിപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള ഒരു ഫോൺ നമ്പർ തരാം. പൂജ്യം നാല് ഒൻപത് പൂജ്യം രണ്ട് നാല് മൂന്ന് പൂജ്യം നാല് മൂന്ന് നാല്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭാഗം മൊത്തം കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് പൂജ്യം രണ്ട് നാല് ഒന്ന് രണ്ട് പൂജ്യം നാല് മൂന്ന്. ഓം നമഃ ശിവായ.